വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുസന്നിധിയിൽ മനസ്സുകൾ അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയും ധ്യാനവുമൊക്കെ നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞു മക്കൾക്ക് വേണ്ടിയാവട്ടെ. പണ്ട് കാലത്തൊക്കെ പത്താം ക്ലാസ് കഴിയുമ്പോൾ സെമിനാരി പഠനത്തിനും സന്യാസ ജീവിതത്തിനുമൊക്കെയായി കുഞ്ഞുങ്ങൾ തീരുമാനമെടുത്ത് അവരുടെ ജീവിതാവസ്ഥയിലേക്ക് കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ പഠിക്കുന്ന മേഖലകളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിരുന്ന ഒരു പഴയ തലമുറയുണ്ട്. എന്നാൽ ഇന്ന് ഒരു പത്തിരുപത്തെട്ട് വയസ്സ് വരെയും മാതാപിതാക്കളുടെ, ഒരുപക്ഷെ അതിന് കൂടുതലും മാതാപിതാക്കളുടെ തണലിൽ ജീവിക്കുകയും അവരുടെ ഇഷ്ടങ്ങൾ ആ മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ കഴിയാത്തവരായി മക്കൾ വളർന്നു വരികയും ചെയ്യുന്നു. ഈ അടുത്തിടെ ഒരനുഭവമുണ്ടായി. സ്കൂളിലും കോളേജിലുമൊക്കെ ഒന്നാമതായി പഠിച്ച് ജീവിതത്തിൽ ഒരു പ്രത്യേക പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് അതിലും രണ്ട് ഏറ്റവും ഉന്നതമായ നിലയിൽ പഠിച്ച് രണ്ട് മൂന്ന് വർഷം ജോലി ചെയ്തതിന് ശേഷം ജോലിയിലുണ്ടാകുന്ന അസ്വസ്ഥതകളും അവിടെയുണ്ടാകുന്ന പ്രയാസങ്ങളും കൂടിക്കൂടി വന്നപ്പോൾ ആ ഫീൽഡ് തന്നെ മാറി മറ്റൊന്ന് പഠിക്കാനായിട്ട് വീണ്ടും ജീവിതം ഒരു വിദ്യാർത്ഥിയുടേതാക്കാൻ തയ്യാറാകുന്ന ഒരു പെൺകുട്ടിയെ നഷ്ടപ്പെടുത്തിയ കാശോ സമയമോ തൻ്റെ ബുദ്ധിയോ ഒന്നും ആ ഒരു പ്രതിസന്ധിയുടെ മുന്നിൽ അവൾക്ക് പ്രധാ പ്രധാനപ്പെട്ടതല്ല എന്ന് ചിന്തിക്കാൻ മാത്രം തോൽവി മനസ്സിനെ ബാധിക്കുന്ന കുട്ടികൾ. പത്തും ഇരുപത്തെട്ടും വയസ്സായിട്ടും പഠനമെല്ലാം കഴിഞ്ഞിട്ടും ജോലിക്ക് പോകാൻ വിമുഖത കാണിക്കുന്ന ആൺകുട്ടികൾ.
ജോലി തേടുന്നതിന് പകരം ഫുൾ ടൈം മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, മൊബൈൽ റീചാർജ് ചെയ്യുന്നത് മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് വിചാരിക്കുന്ന ഒരു തലമുറയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ മാറിപ്പോകുന്നുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുകയാണ്. അവിടുത്തെ തിരുസന്നിധിയിൽ കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരട്ടെ, അവരെ തടയണ്ട എന്ന് പറഞ്ഞ ആ വചനം ഞങ്ങൾ ഓർക്കുന്നു. എല്ലാ കത്തോലിക്ക മക്കളും പഴയതുപോലെ തന്നെ വേദപാഠവും മറ്റ് സഭാപരമായ കാര്യങ്ങളുമൊക്കെ പഠിക്കുമ്പോഴും അവർക്ക് ആത്മനിയന്ത്രണവും ആത്മവിശ്വാസവും പഴയതുപോലെ കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ജീവനും ഓജസ്സുമുള്ളവരായിട്ട് പ്രതിബന്ധങ്ങളെ തകർത്ത് മുന്നേറാനായിട്ടുള്ള ഒരു മനോഭാവം അവരിൽ സൃഷ്ടിക്കുന്നതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതിയിലും വളർന്നു വരുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.